ഉപയോഗിക്കരുത്. വെച്ചാൽ പഞ്ഞിയുടെ പൊടി കൂടുതൽ വരാം. അത് പില്ലോയും കോട്ടൺ ആകാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ബെഡ്ഷീറ്റ് ദിവസവും നല്ല ചൂടുവെള്ളത്തിൽ കഴുകി വെറുതെ വെയിലത്ത് ഇട്ട് ഉണക്കിയാൽ തന്നെ, അധികം അലർജിയുള്ള കുട്ടികളാണെങ്കിൽ ഞാൻ പറയുന്നത് ദിവസവും ബെഡ്ഷീറ്റൊന്ന് ചൂടുവെള്ളത്തിൽ മുക്കി നല്ല വെയിലത്ത് ഉണക്കി, സാധാരണ കോട്ടൺ നേരിയ ബെഡ്ഷീറ്റാണ് ഏറ്റവും നല്ലത്. പൊടി അധികം പിടിക്കുകയില്ലല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പില്ലോ കവറ്, പ്ലാസ്റ്റിക്കിൻ്റെ കവറ് നമുക്ക് തയ്പ്പിക്കുകയോ അല്ലെ വാങ്ങിക്കാൻ കിട്ടുകയോ ചെയ്യും. അതായത് പൊടി അധികം പിടിക്കാത്ത. അതുപോലെ മുറിയിലുള്ള കേർട്ടൻസ് വളരെ ലൈറ്റായിട്ടുള്ള തുണി കൊണ്ട് വേണം. അതായത് എപ്പോഴും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും, കട്ടിയുള്ളതും. പിന്നെ മുറിയിൽ എന്തെല്ലാം സാധനങ്ങളുണ്ടെന്ന് നമ്മളൊന്ന് നിരീക്ഷിച്ച് നോക്കണം. എന്തെന്ന് വെച്ചാൽ വേണ്ടാത്ത സാധനങ്ങളെല്ലാം കുട്ടിയുടെ മുറിയിൽ നിന്ന് മാറ്റണം. വേണ്ടാത്ത മാഗസിൻസ്, പേപ്പേഴ്സ്, പഴയ ബുക്സ്, കലണ്ടേഴ്സ്, ഫോട്ടോ, പെയിൻറ്റിങ്സ്, അങ്ങനെ വാള് ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം മാറ്റണം. അതെല്ലാമാണ് പൊടി.